ഓം നമോ നാരായണായ. വിഷ്ണു സഹസ്രനാമ വ്യാഖ്യാനം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രധദന പ്രഭൂതസ്ത്രിഗുബ്ധാമ പവിത്രം മംഗളം പരം. അഗ്രാഹ്യ, ഒരു ഇന്ദ്രിയ സഹായത്തോടെയും അറിയാൻ ആകാത്തവൻ. വാക്കുകളിലൂടെ പറഞ്ഞു മനസ്സിലാക്കിയിട്ടോ സ്പർശനത്താലോ കൂടെ സഞ്ചരിച്ചിട്ടോ ഭഗവാനെ അറിയാനാകില്ല. ഏറ്റവും ഉത്തമനായ ശിഷ്യനായിരുന്നിട്ടും ജീവിതം അത്രയും ശ്രീബുദ്ധൻ്റെ കൂടെ സഞ്ചരിച്ചിട്ടും അദ്ദേഹത്തെ ശുശ്രൂഷിച്ചിട്ടും ആനന്ദന് ബോധോദയം ഉണ്ടായില്ല. എത്രയോ ശിഷ്യന്മാർ മുക്തി നേടി ബുദ്ധഭഗവാന്റെ അടുക്കൽ നിന്ന് പോകുന്നത് നോക്കി നിന്നയാളാണ് ആനന്ദൻ. ഏറ്റവും ഒടുവിൽ വിചാരിക്കാത്ത ഒരു നിമിഷത്തിലാണ് ആനന്ദന് ബോധോദയം ഉണ്ടായത്. അതായത് ഭഗവാന്റെ രീതികൾ ഗ്രഹിപ്പാൻ പ്രയാസമാണ്. ശാശ്വത, ജനനമരണങ്ങളില്ലാതെ നിത്യനായവൻ. ശാശ്വതം ശിവമച്യുതം എന്ന് തൈത്തിരീയ ആരണ്യത്തിൽ പറയുന്നു. ശാശ്വതനും മംഗളകാരനും അച്യുതൻ തന്നെ എന്ന് സാരം. krishna, ആനന്ദവും സത്തും ഉള്ളവൻ, കാർവർണ്ണനായവൻ. ആനന്ദവും സത്തും നിത്യമായിട്ടുള്ളവനാണ് മഹാവിഷ്ണു. സത്ത് എന്നാൽ എസൻസ്. സ്വർണം കൊണ്ട് പലതരം ആഭരണങ്ങൾ ഉണ്ടാക്കിയാലും അവയുടെ സത്തായിരിക്കുന്നത് സ്വർണം തന്നെയാണ്. ആഭരണങ്ങൾ ഉരുക്കിയാലും സ്വർണം അവശേഷിക്കുന്നു. കാർവർണ്ണനാണ്. എന്തുകൊണ്ടാണ് കറുപ്പ് നിറം മനസ്സിനെ ഹനിക്കുന്നത്? മനോനാശം സംഭവിച്ചാലേ മോക്ഷപ്രാപ്തിയുള്ളൂ. ആകർഷണീയനായവനും കൃഷ്ണൻ തന്നെ. നമ്മുടെ മനസ്സിലെ ഇരുമ്പിനെ കാന്തം എന്നതുപോലെ ആകർഷിച്ച് മോക്ഷത്തിൻ്റെ വഴിയിലേക്ക് നടത്തുന്ന കരുണാമയനാണ് കൃഷ്ണൻ. അതിനായി എല്ലാവിധ ഉപായങ്ങളും പ്രയോഗിക്കും. ചിരിച്ചും കളിച്ചും നൊന്തും പിടഞ്ഞും അവനോടുള്ള അനുരാഗത്തിൽ ഉലഞ്ഞും നാം മെല്ലെ മെല്ലെ മായയുടെ ലോകം ഉപേക്ഷിച്ച് അവനെന്ന സത്യത്തിലേക്ക് ആകൃഷ്ടരാകും. അതിനാൽ കൃഷ്ണൻ. ലോഹിതാക്ഷ, ഇളം ചുവപ്പാർന്ന കണ്ണുകളോട് കൂടിയവൻ. കണ്ണുകളിലെ തുടുപ്പ് ആന്തരികമായ ആനന്ദത്തിൻ്റെ ബാഹ്യ അടയാളം അത്രേ. താമരയിതൾ പോലെ നീണ്ട ഇളം ചുവപ്പാർന്ന കണ്ണുകൾ കണ്ടാൽ ഭക്തന്മാർക്ക് ആനന്ദോന്മാദം ഉണ്ടാകും. ദുഷ്ടന്മാർക്കോ ഭയപ്പാടിൻ്റെ നടുക്കമാണ് ഉണ്ടാവുക. പ്രധധന, അതായത് പ്രളയത്തിൽ എല്ലാം വിലയിപ്പിക്കുന്നവൻ പ്രതർധനൻ. രുദ്രൻ്റെ രൂപമെടുക്കുമ്പോൾ പ്രതർധനൻ. പ്രളയകാലത്ത് എല്ലാം നിർദാക്ഷിണ്യം നശിപ്പിച്ചു ബീജരൂപത്തിൽ തന്നിലേക്ക് ലയിപ്പിക്കും.
പ്രഭൂത, എല്ലാ ഗുണഗണങ്ങളാലും സമ്പന്നനായവൻ. എല്ലാ മഹിമകൾക്കും ഉടമയാണ് നമ്മുടെ പ്രഭുവാ മഹാവിഷ്ണു. എന്തൊക്കെയാണ് മഹിമകൾ? ജ്ഞാനം, ഐശ്വര്യം, ശക്തി, ബലം, വിദ്യ, തേജസ് ഇവയൊക്കെ ഭഗമെന്നാണ് പറയുക. അതിനാൽ ഭഗവാൻ. അദ്ദേഹം സർവജ്ഞൻ, സർവശക്തിമാൻ, സർവവ്യാപി. ത്രികഗുപ്താമ, ഉപരിലോകം, ലോകം, അധോലോകം എന്നീ മൂന്ന് ലോകങ്ങൾക്കും ഏക ആശ്രയമാണ്. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്നവസ്ഥകൾക്കും ആശ്രയമായ തുര്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ എന്നു അർത്ഥം. പവിത്രം, അതായത് പരിശുദ്ധമായത് അഥവാ പരിശുദ്ധി ഏകുന്നത്. ഭഗവാൻ ശുദ്ധ സത്യമാകയാൽ സദാ പവിത്രനാണ്. എല്ലാറ്റിനെയും പവിത്രമാക്കുന്നതും ആയിരിക്കുന്നു. ഭഗവാന്റെ കീർത്തനങ്ങളും സഹസ്രനാമങ്ങളും സാധകന്റെ ഹൃദയത്തെ പവിത്രമാക്കി തീർക്കുന്നു. സാധകന്റെ മനസ്സിൻ്റെ വികല്പങ്ങളെയും ചാഞ്ചല്യത്തെയും അകറ്റി ഏകാഗ്രത നൽകി പവിത്രമാക്കുന്നതും ഭഗവാൻ തന്നെ. മംഗളം പരം, പരമമായ മംഗളം അരുളുന്നവൻ. സ്മരണമാത്രയിൽ ഭക്തനെ ത്രാണനം ചെയ്ത് പരമമായ മംഗളമേകുന്ന കരുണാനിധിയാണ് വിഷ്ണു ഭഗവാൻ. ഭീഷ്മർ പറയുന്നത് ഭഗവാൻ പവിത്ര വസ്തുക്കളിൽ വെച്ച് ഏറ്റവും പവിത്രവും മംഗളങ്ങളിൽ വെച്ച് പരമമായ മംഗളവും ആണെന്നാണ്.
അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രധതന പ്രഭൂതശ്രീഗുബ്ധാമാ പവിത്രം മംഗളം പരം. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.